നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. L B S, P N C MAC, A M C S F N C K, C pass തുടങ്ങിയ അസോസിയേഷനുകൾ വഴി ബി എസ് സി നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അലോട്ട്മെന്റിന് വേണ്ടി ഏതൊക്കെ വിഷയങ്ങളുടെ മാർക്കാണ് പരിഗണിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ lbs വഴി ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അലോട്ട്മെന്റിനു വേണ്ടി പ്ലസ് ടുവിലെ രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കാണ് പരിഗണിച്ചത്. രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മുന്നൂറിൽ നിന്നുള്ള ഇൻഡെക്സ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയത്. index mark കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ ഉണ്ട്. മുന്നൂറിൽ നിന്നുള്ള മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരേ മാർക്ക് ഒന്നിൽ കൂടുതൽ കുട്ടികൾക്ക് വരികയാണ് എങ്കിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം ബയോളജിയുടെ മാർക്കും അതിനുശേഷം കെമിസ്ട്രിയുടെ മാർക്കും അതിനുശേഷം ഫിസിക്സിന്റെ മാർക്കുമാണ് നോക്കുന്നത്. അതിനുശേഷവും മാർക്ക് ഒരുപോലെ ആണ് എങ്കിൽ പ്ലസ് വണ്ണിലെ മാർക്ക് നോക്കും. വീണ്ടും റാങ്ക് ഒരുപോലെയാണ് എങ്കിൽ ഇംഗ്ലീഷിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലും അതിനുശേഷം പ്രായത്തിന്റെ മുൻഗണന അനുസരിച്ചും ഏറ്റവും ഒടുവിൽ ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ തീരുമാനത്തിലുമാണ് റാങ്ക് നിർണ്ണയിക്കുന്നത്. ഒരേ മാർക്ക് കുറെ കുട്ടികൾക്ക് വരുന്ന ഒരു അവസരത്തിൽ മാത്രമാണ് ഇതുപോലെ പ്ലസ് വണ്ണിലെ മാർക്കും ഇംഗ്ലീഷിന്റെ മാർക്കും പ്രായത്തിന്റെ അടിസ്ഥാനത്തിലും റാങ്ക് നിർണ്ണയിക്കുന്നത്. അല്ല എങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് index mark കാൽക്കുലേറ്റ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. പി എൻ സി മാക്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയ്ക്ക് അൻപത് ശതമാനം മാർക്കുള്ളവർക്കാണ് അപേക്ഷിക്കുവാനും സാധിക്കുന്നത്. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. A M C S F N C കെയിലും physics, chemistry, biology, English എന്നിവയ്ക്ക് പ്ലസ് ടുവിൽ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവർക്ക് അപേക്ഷിക്കാം. പതിനേഴ് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. സി പാസിലും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് അപേക്ഷിക്കാം. പ്ലസ് ടുവിലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എൽ ബി എസിൽ മാത്രമാണ് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. P N C MAC, A M C S F N C K, C pass തുടങ്ങിയ അസോസിയേഷനുകളിൽ എല്ലാം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് എന്നിവയുടെ പ്ലസ് ടുവിലെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അഡ്മിഷൻ നടത്തിയത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. index mark എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നും lbs എന്താണ് എന്നതിനെക്കുറിച്ചുമുള്ള വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.